ഇന്ന് ഗൈസ് ഞാൻ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ബസ് ഷോ നമ്മുടെ ഡെസേർട്ടിൽ വെച്ച് നടക്കുന്നെന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോഴാണ് ഗൈസ് ഞാനൊരു കാര്യം ആലോചിക്കുന്നത്, എനിക്ക് സ്വന്തമായിട്ടൊരു ബസ് ഉണ്ടെന്ന്. അങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്നുള്ള കാര്യം തന്നെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ മറന്നുപോയി. ഒരു 2-3 മാസത്തിന് മുമ്പ് വണ്ടിക്ക് കുറച്ച് പണി വന്നതുകൊണ്ട് ഞാൻ നമ്മുടെ സിറ്റി വണ്ണിലൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. കറക്റ്റ് സിറ്റി വണ്ണിലല്ല ആ ഒരു വർക്ക്ഷോപ്പ് ഇരിക്കുന്നത്, സിറ്റി വണ്ണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരണം. വണ്ടിയുടെ പണി അന്ന് ഞാൻ കൊടുത്തതിന് ശേഷം ഒരു 2-3 ദിവസത്തിനുള്ളിൽ മൊത്തം പണി അങ്ങ് തീർത്തായിരുന്നു. പക്ഷേ ഗൈസ് എനിക്ക് എടുക്കാൻ പോകാനായിട്ട് സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ ആ ഒരു വണ്ടിയെ പറ്റി അങ്ങ് മറന്നുപോയി. അപ്പോഴാണ് ഈ ഒരു ബസ് ഷോ നടക്കുന്നെന്നുള്ള ഒരു കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്ന് നമുക്ക് നമ്മുടെ വണ്ടി അങ്ങ് പോയി അങ്ങ് എടുത്തേക്കാം. ഏത് കോലത്തിലാണ് വണ്ടി അവിടെ കിടക്കുന്നതെന്നൊന്നും സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. എന്തായാലും ദേ നമ്മുടെ LC ചെറുക്കൻ തന്നെ ഇവിടെ കിടപ്പുണ്ട്. ഇവനിലല്ല ഗൈസ് നമ്മളിന്ന് ആ ഒരു ബസ് എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് വരും ഗൈസ്, അവൻ്റെ കൂടെയാണ് ഞാനിന്ന് പോകുന്നത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ദുബായിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് വന്നായിരുന്നു. അപ്പോൾ അവന് ഞാനൊരു S class free ആയിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതേലാണ് ഞാനിന്ന് നമ്മുടെ ആ ഒരു ബസ് എടുക്കാനായിട്ട് പോകുന്നത്. അതുമാത്രമല്ല അവനാണെങ്കിൽ വീട്ടിൽ ബോറടിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു പണിയില്ലാണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഗൈസ് അവനെയും കൂട്ടി അങ്ങ് പോയേക്കാം. അവനെന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. എസ് ക്ലാസ്സിൽ ഗൈസ് എന്താണ്ട് മോഡിഫൈയും കാര്യങ്ങളൊക്കെ ചെയ്തെന്നാണ് പറഞ്ഞത്. ഞാൻ ആ ഒരു ലുക്കൊന്നും കണ്ടിട്ടുമില്ല. അപ്പോൾ എന്തായാലും അവൻ വരട്ടെ. ഞാനിപ്പോൾ ഏകദേശം കുറേ നേരമായി അവനെ കാത്ത് ഇവിടെ നിൽക്കുന്നു. ഇതുവരെ അതേണ്ട അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. എടാ മോനെ, ഈ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ അവനങ്ങ് മാറ്റിയല്ലോ. ഏതാ ഗൈസ് എൻ്റെ മോനെ ഗൈസ്, ഒരു ഡബിൾ കളറിലേക്ക് ഗൈസ് വണ്ടി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സെയിം ലുക്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു കളർ കിട്ടണമെങ്കിൽ ഗൈസ് നല്ല റേറ്റ് നമ്മൾ കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ അവനൊരു ബ്ലാക്ക് കളറ് കൊടുത്തത്. പക്ഷേ ഇവൻ ഇതാണ് ഇഷ്ടമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇത് തന്നെ അങ്ങ് വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു.
എടാ മച്ചാനെ, എങ്ങനെയുണ്ട് എൻ്റെ വണ്ടിയുടെ പുതിയ ലുക്ക്? ഇപ്പോഴല്ലേ വണ്ടി വേറെ ലെവലായത്.
അളിയാ കൊള്ളാടാ, നല്ല രസമുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ കളർ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
ഈ കളറും വണ്ടിയും കൂടെ ആകുമ്പം പിന്നെ ആരാടാ നോക്കാതിരിക്കുന്നത്.
ആ ശരിയാ,
ഇത് നീ എന്തോ ചെയ്തേ, പെയിൻ്റ് ആണോ അതോ റാപ്പ് ചെയ്തതാണോ?
ഞാനിത് റാപ്പ് ചെയ്താടാ. പിന്നെ വേണ്ട അലോയ് ഞാൻ മാറ്റിയായിരുന്നു. എനിക്ക് നേരത്തെ ഇരുന്ന അലോയ് ഒരു സുഖമായിട്ട് തോന്നിയില്ല. കുറച്ച് പൈസ ഞാൻ ഇതിനു വേണ്ടി പൊട്ടിച്ചു.
എടാ മോഡിഫിക്കേഷന് വേണ്ടി നമ്മൾ ചിലവാക്കുന്ന പൈസ ഒരിക്കലും നമുക്കൊരു നഷ്ടമാണെന്ന് നീ വിചാരിക്കരുത്.
ഏ അതില്ലടാ, ഞാനിനി എന്തായാലും ദുബായിലേക്കൊന്നും പോകുന്നില്ല. ഇതുപോലെ കുറെ വണ്ടികൾ എടുത്തിട്ട് നമുക്ക് ഇവിടെ അങ്ങ് സെറ്റാ.
കൊള്ളാം ഗൈസ്. കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു ഇവൻ്റെ പേരെന്താന്ന്. നിൻ്റെ പേര് നീ തന്നെ അങ്ങ് പറഞ്ഞു.
ഗൈസ്, എൻ്റെ പേര് കൈമളെന്നാണ്. വെറൈറ്റി അല്ലേ?
പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ കാണത്തില്ല ഇങ്ങനത്തെ ഒരു പേരുള്ളത്. പൊളിച്ച് മച്ചാനെ.
അപ്പൊ ഇനി എന്നാ പരിപാടി? എന്നാ
എടാ ഇന്ന് ഒരു ബസ് ഷോ ഉണ്ട്, അപ്പോൾ അതിനൊന്ന് പോണം.
ബസ് ഷോയ്ക്ക് പോണെങ്കിൽ ബസ് വേണ്ടേ? നിനക്ക് ബസ്സുണ്ടോ?
ബസ് ഉണ്ടോന്നോ? അതെന്നോ ചോദ്യം മച്ചാനെ, നിനക്കറിയത്തില്ലേ?
എടാ നിനക്ക് ബസ് ഞാൻ ഓർക്കുന്നു. ആ Navan എഴുതിയൊരു ബസ്സല്ലേ?
ഞാൻ ഓർക്കുന്നുണ്ട്. അതെന്തിയേ, അത് കാണാൻ പോലും ഇല്ലല്ലോ.
ആ ശരിയാ, ഞാൻ കുറച്ച് വർക്കിന് വേണ്ടി നമ്മുടെ സിറ്റി വണ്ണിൽ ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്തതാ. ഇതുവരെ എടുക്കാൻ പോകാനായിട്ട് സമയം കിട്ടിയില്ല.
ആ ബെസ്റ്റ്. എന്നിട്ട് ആ ബസ് അവിടെ തന്നെ ഉണ്ടോ?
ആ അവിടെ കിടപ്പുണ്ട്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എങ്ങനെയും ഒന്ന് എടുത്തോണ്ട് പോ മച്ചാനെ എന്നാ പറയുന്നത്.
ബെസ്റ്റ്, കൊള്ളാം. എന്നാ വാ നമുക്ക് പോയേക്കാം.
എന്നാ വാ കയറിക്കോ, ഇനി സിറ്റി വൺ വരെ പോകണ്ടേ. ഞാൻ എന്തായാലും ഓടിക്കാം, നീ സൈഡിൽ. വണ്ടി കണ്ടിട്ട് ഗൈസ് റാപ്പ് ചെയ്തതായിട്ടൊന്നും തോന്നുന്നില്ല. നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്.
നമ്മൾ പണ്ടേ പൊളിയല്ലേ മച്ചാനെ, നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ല കടയിലേ കൊടുക്കത്തുള്ളൂ.
ഹോ, അവൻ തുടങ്ങി.
എന്താ എന്താ
ഒന്നുമില്ല. ആ പിന്നെ നീ പുതിയ കാർ എടുക്കുന്ന കാര്യം പറഞ്ഞിട്ട് എന്തായി?
അതെടുക്കണോടാ, ഒരെണ്ണം സെറ്റാക്കണം. നീ ഒരു കാറ് സജസ്റ്റ് ചെയ്യ്, നമുക്കതെടുക്കാം.
ഞാനിപ്പോൾ ഏത് കാറ് പറയാനാ? M5 എടുക്ക്.
M5 ഒക്കെ നമുക്ക് എടുക്കാം, സമയമുണ്ടല്ലോ. ഇപ്പം നമുക്കൊരു ചെറിയ വണ്ടി എടുക്കാം.
ചെറിയ വണ്ടി എന്ന് പറയുമ്പോൾ ഇപ്പം ഏതാ?
നീ ഏതെങ്കിലും പറ, നമുക്ക് നോക്കാം.
ഞാൻ പറഞ്ഞിട്ട് നീ സിവിക്ക് എടുക്ക്. സിവിക്ക് ഒരു നല്ല വണ്ടിയാണ്, പക്ഷേ നീ പണിയണം. പണിതില്ലേ വണ്ടി കാണാൻ വലിയ രസമൊന്നുമില്ല.
ഓ സിവിക്ക് വേണ്ടടാ, സിവിക്കൊക്കെ എല്ലാവരുടെയും കയ്യിലുള്ളതല്ലേ. വെറൈറ്റി വെറൈറ്റി വേണം.
നീ പൊക്കോ എണ്ണീറ്റ്. എൻ്റെ ബസ് അവിടെ ഏത് കോലത്തിലാണ് കിടക്കുന്നതെന്ന് ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ car.
A few moments later.
ഇതൊക്കെ ഏതാടാ സ്ഥലം, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലല്ലോ.
4-5 വർഷം ഗൾഫിൽ പോയി കിടന്നിട്ട് ഇപ്പം വന്നിട്ട് ഇത് ഏതാ സ്ഥലമെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ?
ആ എന്നെ 4-5 വർഷത്തിന്റെ ഇടയ്ക്ക് ഈ സ്ഥലം എന്നെ അങ്ങ് പൊട്ടി മുളച്ചതാണോ?
പൊട്ടിമുളച്ചൊന്നുമല്ല, വികസനം വന്നില്ലേ വികസനം. നീ അന്ന് നാട്ടിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഇത് വെറും 2 വരി പാതയായിരുന്നടാ.
ഓ ആയിരുന്നല്ലേ. നമ്മൾ കുറെ നേരം ആയാലും ഓടുന്നു, എവിടെ എത്താറായില്ലേ?
എത്തിക്കഴിഞ്ഞല്ലോ. ദേണ്ട് ഈ സൈഡിൽ കാണുന്നതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. എടാ അകത്ത് തന്നെ ബസ് കിടപ്പുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഈ പറമ്പി വല്ലതും കൊണ്ട് ഇടുമായിരിക്കുമെന്ന്.
അത് നീ വരുന്നെന്ന് വിളിച്ചു ഇറങ്ങിയപ്പോ പെട്ടെന്ന് കഴുകി സെറ്റാക്കി കൊണ്ടിട്ടായിരിക്കും. നേരത്തെ ഈ പറമ്പിൽ തന്നെ ആയിരിക്കും കിടന്നത്.
പോടാ, അവരങ്ങനൊന്നും ചെയ്യത്തില്ല. ഇവിടുത്തെ പണിക്കാർ നല്ല അടിപൊളി പണിക്കാരാ.
എന്നും പറഞ്ഞ് 2 മാസം ഇതിൻ്റെ അകത്ത് കൊണ്ട് വണ്ടി ഇടുവല്ലേ. നീ ഒന്ന് പോയേ.
ആ എന്തായാലും ആട്ടെ, നീ എന്തായാലും പോയി ബസ് എടുത്ത് വെളിയിലോട്ടിട്. ഞാൻ തന്നെ ഈ കാർ എടുത്ത് അപ്പുറത്തോട്ട് മാറ്റിയിടാം, അല്ലെങ്കിൽ ബസ് ഇറക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു കാർ നൈസായിട്ട് അപ്പുറത്തോട്ട് എങ്ങാനും മാറ്റിയിടാം, അല്ലെങ്കിൽ ആ ഒരു ബസ് ഇറക്കാനായിട്ട് കുറച്ച് ടാസ്ക് ആയിരിക്കുമേ. അപ്പം ദണ്ട് ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്തിടുകയാണെങ്കിൽ വണ്ടി ഇവിടെ കിടന്നോളൂ. അവൻ്റെ ബസ് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ സേഫായിട്ട് ഇറക്കിയിരുന്നെങ്കിൽ വണ്ടിക്കൊന്നും പറ്റത്തില്ലായിരുന്നു ഗൈസ്. നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഗ്രാഫിക്സ് വർക്ക് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ ഫുൾ വൈറ്റിലാണ് കൊണ്ട് നടക്കുന്നത്. ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ ഒരു പഞ്ചില്ലല്ലോ. അപ്പം വർക്ക് ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് DM ചെയ്യുക. ഇവൻ എന്ത് ഈ ഒരു വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തോണ്ട് പോകുന്നേ? എടാ അവിടെ ഈ ഒരു കാറ് കിടക്കുമല്ലേ, നീ ബാക്ക് എടുത്ത് ഇങ്ങോട്ട് കയറ്റ്. ഓക്കെ സെറ്റ് കേസ്. നമ്മുടെ വണ്ടി വെള്ള ലുക്കാണെങ്കിലും വണ്ടി വേറെ ലെവലാണ് കേട്ടോ. ആ ഒരു കൂളിംഗ് ഒക്കെ ഒന്ന് മാറ്റാറായിട്ടുണ്ടല്ലോ. ഒരു ഭംഗിയില്ല വണ്ടി മൊത്തത്തിൽ കേസ്. കുറേ പണി കിടപ്പുണ്ട്, എല്ലാം സെറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക് പോയതിന് ശേഷം വേണം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം എങ്ങനെ മച്ചാനെ, നിന്റെ കാർ ഇവിടെ ഇട്ടാ പോരെ? നീ ബസ്സിൽ കയറിക്കോ, നമുക്ക് പോയേക്കാം.
എടാ ഞാൻ വരുന്നില്ല, എനിക്കിന്ന് കുറച്ച് മീറ്റിംഗ് ഉണ്ട്. അപ്പൊ അതിന് വന്നു കഴിയുവാണെ ശരിയാകത്തില്ല.
വരുന്നില്ലെന്നോ? നീ അല്ലേ പറഞ്ഞത് നിനക്ക് റഷ് മീറ്റപ്പിന് പോകണമെന്ന്? റഷ് മീറ്റപ്പ് വന്നപ്പോൾ നീ വരുന്നില്ലെന്നോ?
സമയമില്ലാത്തോണ്ടല്ലേ, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം. ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നില്ലല്ലോ, ഞാൻ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് സെറ്റാക്കാം.
ആ നീ എന്തേലുമൊക്കെ കാണിക്ക്, വന്നില്ലെങ്കിലും വന്നാലും ഞാൻ മീറ്റപ്പിന് പോകും. അപ്പോൾ ഗൈസ് അവൻ വരുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് അങ്ങ് പോവുകയാണേ. അവനും കൂടെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ വൈബായിരുന്നേനെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചളിയൊക്കെ പറഞ്ഞ് അങ്ങ് പോകാമായിരുന്നു. ഇനി എന്തായാലും ഞാൻ നേരെ റൈറ്റിലോട്ട് അങ്ങ് പോകും, അവൻ നേരെ ലെഫ്റ്റിലോട്ട് അങ്ങ് പോകും. ഇവിടുന്ന് ഡെസേർട്ട് വെച്ചാണ് നമ്മുടെ ഒരു പരിപാടി നടക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അത്രയും ദൂരം ട്രാവൽ ചെയ്യണം ഗൈസ്. വണ്ടിക്ക് എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് പ്രശ്നമൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വരാവേ.
A few hours later.
ഞാനങ്ങനെ ഗൈസ് വണ്ടി ഓടിച്ചോടിച്ച് നേരെ നമ്മുടെ ഒരു ഡെസേർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത റഷാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ബസ്സുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല വർക്ക് ചെയ്ത ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും ഗൈസ് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പരിപാടി നടക്കുന്ന നമ്മുടെ ആ ഒരു ലോഡ്ജിരിക്കുന്ന ആ ഒരു ഏരിയ ഇല്ലേ, അവിടെ വെച്ചാണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് വണ്ടി വിട്ടേക്കാം. എല്ലാവരും എന്താണ് ആ ഒരു ബാക്കിലേക്ക് പോകുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമുക്കെന്തായാലും നേരെ അങ്ങോട്ടങ്ങ് വിട്ടേക്കാവേ. ഇന്ന് ഒരുപാട് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കണം, വേറെ ലെവലാക്കണം. ഈ ഒരു പരിപാടി ഗൈസ് ട്രോപ്പിക്ക് വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് അടിപൊളി ആയേനെ. ഇവിടെ സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പ് ഇരുന്ന സ്ഥലമില്ലേ ഗൈസ് നമ്മളിപ്പം വന്നത്, അങ്ങോട്ട് നമ്മൾ വീണ്ടും തിരിച്ച് പോകുമായിരിക്കും. ഒരുപാട് പേര് പറഞ്ഞ് ഓഫ് റോഡൊക്കെ ചെയ്യണമെന്ന്, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വരാം. ഞാൻ ദേ ആ ഒരു ലോഡ്ജിരിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ദേണ്ട ഒരുപാട് ഒരുപാട് ബസ്സുകൾ വരുന്നുണ്ട്. എല്ലാം നല്ല വെടിക്കെട്ട് വർക്ക് ചെയ്ത വണ്ടികളാണ്. ഇങ്ങോട്ട് വന്നതിൽ ഗൈസ് വർക്ക് ചെയ്യാത്ത ഒരു വണ്ടികളും ഞാൻ കണ്ടിട്ടില്ല. നല്ല നല്ല വണ്ടികളാണ് വന്നിരിക്കുന്നത്. ഇനി എല്ലാം കൂടെ ഗൈസ് ഒന്ന് പാർക്ക് ചെയ്തിട്ടാലേ നമുക്ക് ശരിക്കും ഓരോ വണ്ടികൾ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഗൈസ് വണ്ണസ് ഒക്കെ വന്നിട്ടുണ്ട്. വണ്ണസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. പിന്നെ പരിചയമില്ലാത്ത കുറേ വണ്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട്.
ഇനിയും ഗൈസ് ഭയങ്കര തിരക്കായിരിക്കും. ഈ ഒരു ഡെസേർട്ടിൽ അത്യാവശ്യം നമുക്ക് സീനറി അല്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു സ്ഥലം ഞാൻ നോക്കിയിട്ട് ഇതേ കണ്ടുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ടങ്ങ് വന്നത്. വണ്ടി ഇടുമ്പം കുറച്ച് ഗ്യാപ്പ് ഇട്ടിടണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ അങ്ങ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് നല്ല നല്ല ഫോട്ടോസ് കിട്ടിയേനെ.
ഓരോരുത്തരും കേസ് അവരുടെ ബസ് സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ചെന്ന് നോക്കാം ഓരോരുത്തരുടെ ബസ്. അതുകൊണ്ട് ഇവിടെ സെറോണിക് എന്ന് പറഞ്ഞൊരു അടിപൊളി ബസ്സാണ് കേട്ടോ കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് സൈഡിലത്തെ വർക്കൊന്നും കേസ് അങ്ങനെ ശരിക്കും കാണാനായിട്ട് പറ്റത്തില്ല, കാരണം എല്ലാ ബസ്സും ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ റാപ്റ്റർ എന്ന് പറഞ്ഞൊരു വണ്ടി കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ സൺലൈറ്റ് എന്ന് പറഞ്ഞൊരു ബസ്. അതെന്തായാലും കേസ് ഖലീഫ എന്നൊക്കെയാണ് വണ്ടിയിൽ എഴുതിയിരിക്കുന്നത്.
ഇത് കണ്ടോ ഗൈസ്, തമ്പുരാൻസ് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. അതേൽ മറ്റേ ഒരു LED അല്ല ഒരു ഇങ്ങനത്തെ ഒരു സംഭവം വരത്തില്ലേ, ഒരു കണ്ണ് പോലത്തെ, അതൊക്കെ എന്തായാലും പക്കയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് ഈ ഒരു ബസ്സിൽ എഴുതിയിരിക്കുന്ന പേര്? ഇക്സ്ത്ര അങ്ങനെങ്ങാണ്ടാണ് കേട്ടോ ഇത് എഴുതിയിരിക്കുന്നത്. എനിക്ക് ശരിക്കും മനസ്സിലായില്ല. പിന്നെ അതുകൊണ്ട് ബെല്ലാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഏതാ ലുക്ക്. മിക്ക വണ്ടികളും ഗൈസ് റൂളൊക്കെ അനുസരിച്ച് പണിതിരിക്കുന്ന വണ്ടികളാണ്. പിന്നെ അതേ വാർസോൺ എന്ന് പറഞ്ഞൊരു ബസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു മീറ്റപ്പിൽ ഗൈസ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്ന യഥാർത്ഥ ബസ് ഭ്രാന്തന്മാരെ ആയിരിക്കും. പിന്നെ അതുകൊണ്ട് ഇവിടെ ലെജൻസ് എന്ന് പറഞ്ഞൊരു വണ്ടി കിടപ്പുണ്ട്. ലെജൻസ് അല്ല, ലെജൻഡ് എന്ന് പറഞ്ഞ.
എൻ്റെ കൂടെ തന്നെ എല്ലാവരും ഇങ്ങനെ വണ്ടി കാണാനായിട്ട് വരുവാണ് കേട്ടോ. പിന്നെ അതേ ഗന്ധർവൻ എന്ന് പറഞ്ഞൊരു വണ്ടി, ആ വണ്ടി മൊത്തത്തിൽ അങ്ങ് ചെളിയാണ്. എൻ്റെ മോനെ, എടാ മീറ്റപ്പിനൊക്കെ വരുമ്പോൾ വണ്ടിയൊക്കെ ക്ലീൻ ആക്കി വേണ്ട കൊണ്ടുവരാനായിട്ട്. പിന്നെ അതേ റിവൽസ് എന്ന് പറഞ്ഞൊരു ബസ്. പിന്നെ തന്നെ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ എല്ലാം നല്ല വർക്ക് ചെയ്യാത്ത വണ്ടികളുണ്ട്. ആ ഒരു സൈഡ് മൊത്തം വർക്ക് ചെയ്യാത്ത വണ്ടികളാണ്. പിന്നെ ബല്ലാസ്, പിന്നെ നോർവെക്സ്, ഡൊറാഡോ, പിന്നെ എന്താണ്ട് റിവൽസ് എന്ന് പറഞ്ഞ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്. അവരുടെ രണ്ട് വണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും സെറ്റാണ്, വേറെ ലെവല് വണ്ടികളാണ്. അപ്പോൾ ഇത്രയും ബസ്സുകളാണ് ഗൈസ് കറൻ്റ്ലി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ലെവ്യാത്തൻ എന്ന് പറഞ്ഞ വണ്ടി അടുത്തായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ബസ്സിൻ്റെ ഒക്കെ പേര് വായിച്ചപ്പം ചില ബസ്സിൻ്റെ ഒക്കെ പ്രൊണൗൺസിയേഷൻ തെറ്റിപ്പോയി കാണുമായിരിക്കും, നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമുക്കെന്തായാലും ഗൈസ് ആ ഒരു മേളിൽ കണ്ടോ, അവിടെ നമുക്കിങ്ങനെ കയറി നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ അയ്യോ, അത് അപ്പുറം വഴിയാണ് കേട്ടോ പോകേണ്ടത്. നമുക്കെന്തായാലും അപ്പുറത്തൂടെ അങ്ങ് പോയേക്കാം. അവിടെ കയറി നിൽക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു വ്യൂ കറക്റ്റ് നല്ല സെറ്റായിട്ട് കാണാനായിട്ട് പറ്റുവേ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ ശരിക്കും അതിനുവേണ്ടി ഉണ്ടാക്കിയതാണെന്ന്. അതിനുവേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ. ഇവിടെ വേണ്ട അപ്പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളാണ്. ആ ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടത്. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ബസ്സൊക്കെ ഏതാണ്ട് സെറ്റ് ലുക്കിലാണ് അവിടെ കിടക്കുന്നത്. എൻ്റെ അളിയ, അതേണ്ട ഏതോ ഒരു ബസ് അങ്ങോട്ട് കയറ്റിയിടുന്നുണ്ട്. കുറേ ആൾക്കാരൊന്നും കേസ് നമ്മൾ ഇങ്ങോട്ട് വന്ന് കണ്ടില്ല, അവൻ എവിടെയെന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേണ്ട എൻ്റെ മോനെ കേസ് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ വേറെ ലെവലാണ് കേട്ടോ. എല്ലാം വർക്ക് ചെയ്ത വണ്ടികൾ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞാനിവിടെ നിൽക്കുന്ന കണ്ടു. അപ്പം തന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ വേണ്ട ചില്ലിങ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ചില്ലൊക്കെ ചെയ്യാനായിട്ട് നൈസാണ്. ഈ ഒരു സ്പോട്ട് എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എല്ലാവരും പറയുന്നുണ്ട് നമുക്ക് ഓഫ് റോഡ് പോകാമെന്ന്. അപ്പോൾ ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ ഗൈസ് വണ്ടിക്ക് നല്ല രീതിയിൽ പണി കിട്ടും. എന്തായാലും കുഴപ്പമില്ല, എല്ലാവരുടെയും ആഗ്രഹമല്ലേ. അപ്പോൾ നമുക്ക് ഓടിച്ചെന്ന് ബസ് അങ്ങ് എടുത്തേക്കാം. കുറേ ആൾക്കാരൊക്കെ ബസ് എടുത്തെന്ന് തോന്നുന്നു. ഓഫ് റോഡെന്ന് പറഞ്ഞപ്പോഴേ ഗൈസ് എല്ലാവരും ഇറങ്ങി ഓടുവാണ്. ഈ ഒരു ബസ്സും കൊണ്ടൊക്കെ ഓഫ് റോഡ് പോകാൻ ഭയങ്കര ടാസ്ക്കാണ്. നമുക്കെന്തായാലും പോയേക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ബസ് എടുത്ത് വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ അകത്ത് ഭയങ്കര തിരക്കായിരിക്കും. എല്ലാവരും കൂടെ ഒരുമിച്ച് ബസ്സും കൊണ്ട് അങ്ങ് ഇറങ്ങും. ഞാൻ ദേ കാണിച്ചു തരാം, കണ്ടോ, എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങും. അപ്പോൾ ഭയങ്കര ഇടിയും ബഹളവും ഒക്കെ ആയിരിക്കും. ഞാൻ എന്തായാലും ആദ്യം അങ്ങ് ഇറങ്ങിയോണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വിട്ടേക്കാവേ. വണ്ടി തട്ടാതെ മുട്ടാതെ വേണം നമുക്ക് അവിടം വരെ കൊണ്ടുപോകാനായിട്ട്. എങ്ങാണം വണ്ടിക്ക് വല്ല തട്ടൽ കിട്ടുവാണെങ്കിൽ പിന്നെ നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി കേസ് 1-2 കിലോമീറ്റർ പോകേണ്ടി വരും. എൻ്റെ പൊന്നോ, തട്ടലോ മുട്ടലോ ഒന്നും വരല്ലേ എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേനും കേസ് വണ്ടിയുടെ ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ റിപ്പയർ ചെയ്യണമെങ്കിൽ അങ്ങേ അറ്റം വരെ കേസ് വണ്ടി ഓടിക്കണം. പക്ഷെ എന്തൊരു കഷ്ടമാണെന്ന് നോക്കണം. നമ്മുടെ ഇവിടെ ട്രെയിനൊക്കെ കേസ് വന്നെന്നിങ്ങനെ പറയുന്ന കേട്ടു. ട്രെയിൻ വന്നോ? ശരിക്കും ട്രെയിൻ വന്നോ ഗൈസ്? എനിക്കതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല, ഞാനത് നോക്കാനും ഞാൻ പോയില്ല. നമുക്കെന്തായാലും അടുത്ത ദിവസം തന്നെ നമുക്ക് ട്രെയിൻ കാണാനായിട്ട് പോകാം. ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. നമ്മുടെ സിറ്റി വൺ എല്ലാ മാപ്പിലേക്കും പോകാൻ പറ്റുന്ന രീതിയിലൊരു ട്രെയിനൊക്കെ കൊണ്ടുവന്നിരുന്നതെല്ലാം അടിപൊളിയായിരുന്നു. നല്ല റേറ്റ് വാങ്ങിക്കണം ഗൈസ്. നമ്മളിപ്പം സിറ്റി 1-ൽ നിന്ന് സിറ്റി 2 വരെ ട്രെയിനിലൊക്കെ പോകണമെങ്കിൽ നല്ല റേറ്റ് വാങ്ങിക്കണം. അങ്ങനത്തെ ഒരു സിസ്റ്റം കൊണ്ടുവന്നിരുന്നതിലും മോനെ പൊളിയായിരുന്നേനെ, നല്ല ഫണ്ണായിരുന്നേനെ അത്. ഒരു 10 കിലോമീറ്റർ ഓടി ഓടി ഞാൻ വേണ്ട നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ കയറി വണ്ടി അങ്ങ് പെട്ടെന്ന് അങ്ങ് പണിതേക്കാം. എന്നിട്ട് വേണം നമുക്ക് ഓഫ് റോഡ് കയറാനായിട്ട്. ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഒരു ഓഫ് റോഡ് വരുന്നത്. അപ്പം ഞാൻ തന്നെ ഓഫ് റോഡ് ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നതാരും കണ്ടില്ല. എന്തിയെ എല്ലാവരും ഒക്കെ ഗൈസ് സൈഡിൽ നിൽക്കുകയാണ്. എല്ലാവരും വരുന്നതിന് മുമ്പ് ഗൈസ് നമുക്ക് നേരെ വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തേക്കാവേ. കാരണം നമുക്കിവിടെ ലൈനപ്പ് ആക്കി ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു പ്ലാനാണേ. അപ്പം ഇവിടെ അങ്ങ് നമുക്ക് നൈസായിട്ട് വണ്ടി അങ്ങ് പാർക്ക് ചെയ്തേക്കാം. ഇനി അവരെല്ലാം വിളിച്ച് ഗൈസ് ഇങ്ങോട്ട് വരുത്തണം. അതിനിയും അടുത്തൊരു വലിയ ടാസ്ക്കാണ്. അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പം കുറേ ആൾക്കാർ വണ്ടി റിപ്പയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വണ്ണസിലെ മച്ചാൻ ഗൈസ് ഞാനിവിടെ നിൽക്കുന്ന കണ്ടെന്നാണ് തോന്നുന്നത്. കുറേ ആൾക്കാരൊക്കെ അതുകൊണ്ട് റോഡിലൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണ് ഒരു കാർ അവിടെ ഉള്ളത്? ഓഹോ, കാറൊക്കെ വന്നല്ലേ അതിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, എന്തായാലും വണ്ണസ് എന്തിയേ ഗൈസ്? വണ്ണസ് കാണുന്നില്ലല്ലോ. നോർവക്സ് തേണ്ട് കാടൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് തേണ്ട് മാസ് ലുക്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിൻ്റെ പുറകിൽ ലെജൻഡും വരുന്നുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ബസ്സുകൾ ഗൈസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. കുറേ ആൾക്കാർ കണ്ട് ഗൈസ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ലൈനപ്പ് ആക്കി ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലൈനപ്പ് ആക്കി ഇടുവാണെങ്കിൽ നമുക്ക് നൈസ് ഫോട്ടോ കിട്ടുന്നതായിരിക്കുമേ.
A few hours later.
Guys, ഈ ലൈനപ്പ് ആക്കി ഇടിയിപ്പിക്കുന്ന അത്ര സിമ്പിൾ പരിപാടിയൊന്നുമല്ല. എത്ര നേരം എടുത്തെന്നറിയോ ഞാൻ ഈ ഒരു ലുക്കിലേക്ക് കൊണ്ടുവരാനായിട്ട്. എൻ്റെ പൊന്നു ഗൈസ്, ഒരാളൊന്ന് ശരിയാക്കി പാർക്ക് ചെയ്യുമ്പോൾ അടുത്ത ആൾ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകും. ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു ലൈനപ്പിന് വേണ്ടി ഞാൻ മുടക്കിയിട്ടുണ്ടാവും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഓരോ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പോകുന്നത്. ദേണ്ട് ഇവിടെ ഒരു ബസ് കിടക്കുന്നുണ്ട്, ലോക എന്ന് പറഞ്ഞൊരു ബസ്സൊക്കെ ദേണ്ട് ഗൈസ് ചരിച്ചു കൊണ്ട് പാർക്ക് ചെയ്തേക്കുന്നു. അവന് നേരെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അവിടെ ഇല്ലാഞ്ഞിട്ടല്ല അങ്ങനെ കൊണ്ടിട്ടത്. വേറെ കുറേ ആൾക്കാരൊക്കെ ഗൈസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ സെറ്റാക്കി പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ ഒരു അനുസരണ ഇല്ലാതെ ചുമ്മാ കൊണ്ട് അങ്ങ് പാർക്ക് ചെയ്യും. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. കാരണം നമ്മൾ ഗൈസ് ഒരു മണിക്കൂറൊക്കെ ഈ ഒരു ലൈനപ്പിന് വേണ്ടി മാത്രം ഇടുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ പരിപാടിയൊന്നുമല്ലല്ലോ. അങ്ങനെ ഗൈസ് ഞാൻ വണ്ടി എടുത്ത് നേരെ തൻ്റെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പം നല്ല എക്സ്ട്രീം റോഡുകളൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. വലിയ എക്സ്ട്രീമിലേക്ക് നമ്മൾ പോകുന്നില്ല ഗൈസ്. വലിയ എക്സ്ട്രീമിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നമ്മുടെ വണ്ടി ഗൈസ് ഒന്നിനും കൊള്ളത്തില്ല. നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഇടുക എന്നേ ഉള്ളൂ. നമ്മുടെ വണ്ടിയുടെ ലൈഫും കൂടെ നോക്കേണ്ടത് കൊണ്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇനി നേരെ ഇവിടെ കുറച്ച് നേരം ഇവരുമായിട്ടൊക്കെ ഒന്ന് ചില്ലടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകുക എന്നുള്ള ഒരു പരിപാടി. അങ്ങനെ ഒരു 2 മാസത്തിന് ശേഷം ഗൈസ് നമ്മുടെ ബസ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുവാണ്. അതിനുശേഷം നേരെ ഞാൻ വീണ്ടും വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഒരു പുതിയ ലുക്കിലേക്ക് വണ്ടി ഞാൻ മാറ്റാൻ പോവുകയാണ്. അതിനി എത്ര നാൾ കഴിഞ്ഞാണ് തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് വണ്ടി വരുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ ബസ്സൊക്കെ പണിയാൻ കയറ്റി കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ അവസ്ഥ. ഒരു വർഷമൊക്കെ എടുക്കും. ഒരു വർഷമൊന്നും എടുക്കത്തില്ല, ഒരു 2-3 മാസമൊക്കെ എടുക്കുമായിരിക്കും. അങ്ങനെ ഓഫ് റോഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേണ്ട് നമ്മുടെ റോഡിലേക്ക് വണ്ടി ഇറക്കാനായിട്ട് പോകുവാണ്. എടാ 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 എടാ, അതിൻ്റെ ഇടയ്ക്ക് ദേണ്ട് ഇടിച്ച്. എന്താണ് മച്ചാനെ അത്രയും സ്ഥലം നിനക്ക് അവിടെ കിടന്നിട്ട് എന്നെ കൊല്ലാൻ വരുന്നു? എന്താണ്, ഞാനൊന്ന് ജീവിച്ച് പൊക്കോട്ട്. ഞങ്ങൾ ഈ സ്ഥലമൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കേസ് ഒരു വെറൈറ്റി സ്ഥലം എൻ്റെ കണ്ണിൽ പെട്ടു. അപ്പം ഞാൻ നേരെ ഏതാണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് നോക്കിയിട്ട് മനസ്സിലായി. ഇത് മറ്റേ ഇലക്ട്രിസിറ്റിയുടെ വല്ല സംഭവമാണോ? അവിടെ വേണ്ട ആ ഒരു ഇത് വെച്ചേക്കുവാണ്. നമുക്കതും കൊണ്ട് അങ്ങോട്ട് കയറാനായിട്ട് പറ്റത്തില്ല.
ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ കാണാൻ വണ്ടി ഇട്ടിട്ട് അകത്ത് കയറി. ഡേയ് ഷടാ, ഇവന്മാർക്ക് ഇതൊന്നും ഒരു ബാധകമല്ലേ? അതൊക്കെ വേണ്ട കേസ് ഇടിച്ച് തെറിപ്പിച്ചിട്ട് വണ്ടി അകത്തോട്ട് കയറ്റിക്കൊണ്ട് പോകും. അവർ കയറിയെങ്കിൽ പിന്നെ നമുക്കെന്താണ് പ്രശ്നം? നമുക്ക് അങ്ങ് കയറിയേക്കാം. ഇതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ ഷോക്ക് വല്ല അടിക്കുമോ? അതുകൊണ്ടാണോ ഇനി അത് വെച്ചത്? അറിയാൻ പാടില്ല. ചാകുവാണെങ്കിൽ ചാകട്ട് അല്ലേ? ഈ സ്ഥലം ഇങ്ങനെ ഒരു മാറിയ സ്ഥലം. എടാ ദേ ഒരു എസ് ക്ലാസ് അല്ലേ ഈ വരുന്നത്? അതൊക്കെ എപ്പം വന്നു? ഞാൻ കണ്ടുപോലും ഇല്ലല്ലോ. ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മുടെ ബസ് കയറ്റാനായിട്ട് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റായിരുന്നു. അതോ കാറ് കയറ്റിയാലോ? എന്തെങ്കിലുമൊക്കെ കേസ് എനിക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ മണ്ടയ്ക്ക് കേസ് നമുക്ക് കയറ്റാനായിട്ട് പറ്റത്തില്ല. കണ്ടോ, അങ്ങോട്ട് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നത്.
അതെന്തോ ഇലക്ട്രിക് പോസ്റ്റ് സംഭവം എന്താണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
A few hours later.
എൻ്റെ പൊന്ന് ഗൈസ്, കുറേ നേരത്തെ ഒരു വൈബിങ്ങിന് ശേഷം ഞാൻ നേരെ വേണ്ട ഇപ്പം വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ രാത്രി ആയിട്ടുണ്ട്. കാരണം ഡെസേർട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നല്ല ദൂരമുണ്ട്. അത്രയും ദൂരം ഓടിയെത്തിയ കൊണ്ടാണ് കേട്ടോ ഈ ഒരു രാത്രിയായത്. ഇനി നേരെ വീട്ടിലേക്ക് പോവുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഇന്ന് കുറേ ഡ്രൈവ് ചെയ്തു. 2 മാസങ്ങൾക്ക് ശേഷം കേസ് എൻ്റെ വണ്ടി തേണ്ട നമ്മുടെ വീട്ടിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ബാക്കിലെങ്ങാണം കൊണ്ട് വണ്ടി അങ്ങ് പാർക്ക് ചെയ്തേക്കാം. അവിടെ പാർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും സേഫ്. ഇനി നേരെ അകത്തേക്ക് കയറുക, കിടന്നങ്ങ് ഉറങ്ങുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?